എന്താ ലീലമ്മ, എന്താണ്
അവരാലുക കണ്ടോണ്ട് ചെറിയൊരു ഇതാ.
കടിക കൊണ്ട പൂരക്കോളായിട്ട് വന്നിക്കാണ് കേട്ടോ.
ആരാണ് ആരാ ആരോ ആള്?
കാണുന്നുണ്ട്, പൂരക്കോള് കൊണ്ടുവന്നിക്കാണ് എനിക്ക്. ഇത് എവിടുന്ന് ഇജ്ജ് വാങ്ങി?
പിന്നെ നിങ്ങൾക്ക് പൂര രണ്ട് മുട്ടായിയപ്പം ഉണ്ട്. സത്യതാത്താനെ കൊണ്ട് പൂരത്തൊക്കെ തന്നെ മൂന്ന് നുറുക്കുണ്ട്.
ഇത് എവിടുന്ന് ഇജ്ജ് വാങ്ങി? ആ ആണോ? ആഹാ,
മുട്ടായിയപ്പം ഓക്കും കൊടുക്കി
മുട്ടായിയപ്പം എന്നോ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് മധുരം കഴിക്കാൻ പൂതിയായിട്ട് നിൽക്കുമായിരുന്നു അല്ല ബിയ?
തന്നെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല പൊരിയില്ലേ?
പൊരിയതാ ചെറിയ കവറിലുണ്ട്, കുറച്ചുണ്ട്.
പൊരിയുണ്ട്, പൊരിയുണ്ട്.
നിങ്ങൾ നിങ്ങൾ കുഞ്ഞാക്കും തോന്നില്ലല്ലോ.
ഞങ്ങൾ ഇന്നലെ കോട്ടക്കത്ത് മടങ്ങിയപ്പോ രാത്രിയായി.
നീ വേണമെങ്കിൽ കുഞ്ഞാക്കും കൊടുത്തത്.
അപ്പൊ പൂരം കഴിഞ്ഞേക്കണ്.
ഏ
അപ്പൊ പൂരം കഴിഞ്ഞേക്കണ്.
പൂരം കഴിഞ്ഞു.
അപ്പൊ പൂരത്തിന് പോയിട്ടില്ലെങ്കിൽ നമുക്ക് പൂരക്കോള് കിട്ടിട്ടോ. ഞങ്ങളെ ലീലമ്മ ആണല്ലേ? ലീലമ്മന്റെ ഇനി വാളറ്റൊക്കെ വരട്ടോ ലീലമ്മ.
വാളേറ്റൊന്നും വരൂലേ?
ആ
അതിൽ ഈസപ്പായ ഉണ്ട്, ആറാം നമ്പറുണ്ട്. കുറച്ച് കുറച്ച് പൊരിയുണ്ട്.
ഇതില് ഈസപ്പായും ഇതില് ഈസപ്പായും ആറാം നമ്പർ വേണം കേട്ടോ. ഇത് ഈസപ്പായും ആറാം നമ്പർ വേണേ. പൊരി നല്ല രസമുണ്ട്. പൊരി ഇത് കൂടി ഇത് മിക്സ് ആക്കിയിട്ട് കഴിക്കുക.
ഒരു കൂട് പൊരി, ഒരു കൂട് പൊരിയ വാങ്ങി. നിങ്ങൾക്ക് കുറച്ച് തന്നു, സത്യദാതാക്ക് കുറച്ച് കൊടുത്തു, കുറച്ചവിടെ എടുത്ത് വെക്കുന്നു.
ഇത് മിക്സ് ആക്കി ഇത് മിക്സ് ആക്കിയിട്ട് കഴിക്കുക.
ഏ
നല്ല രസമുണ്ട്. മിക്സ് ആക്കിയിട്ട് കഴിക്കുക. ഇങ്ങനെ
ഇത്
ഇതിങ്ങനെ മിക്സ് ആക്കിയിട്ടാണ്.
ഞാൻ കൂടി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഇവിടെ കൊടുത്തേ
ആ കറുത്തല് വേണ്ടിട്ടോ അല്ലേ?
കത്തരികയാണ്. അരക്കിലോ അലുവാണ്, അരക്കിലോനെ അലുവാണ്.
ഒന്ന് ടേസ്റ്റ് ചെയ്യാ.
അതിനും കൊടുക്കേ. നിങ്ങളിത് അതിന് കൊടുക്കാതെ അതിന് കൊടുക്കാൻ പോട്ട് കുഞ്ഞാക്കുനൊരു ചെറിയ പൊട്ടെടുത്തേ.
ഇത് ഈത്തപ്പഴം അവള് പറയണ കേട്ടോ, ഞാൻ മുഴുവൻ തിന്ന് തീർത്താലോ എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞാക്കുനൊരു പൊട്ടെടുത്തേക്ക്, കുഞ്ഞാക്കുനൊരു പൊട്ടെടുത്തേക്ക്.
കുഞ്ഞാക്കുനുണ്ട്. നിങ്ങൾ കെട്ടിയാലല്ലേ എടുത്തേക്കാൻ പറയണേ.
ഞാൻ കണ്ടില്ലേ കാണാതെ മാതിരി ആക്രാന്തം കാട്ടണം. എനിക്ക് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും ഇതിങ്ങനെ എന്തെങ്കിലും കഴിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാ ലീല മധുരം കൊണ്ട്
അതാരാ?
ലീലമ്മ എന്തൊക്കെയാ കൊണ്ടുനിക്കണത്? അലുവ, പൊരി, മുറുക്ക്, ഈത്തപ്പഴം, ചുവന്നലുവ, കറുത്തലുവ, അരിമുറുക്ക്, മറ്റേ എന്ത് മുറുക്കടി ഇതിന്റെ പേര്?
അരിമുറുക്ക്
ആ ജിലേബി, മറ്റേ ശർക്കര മുട്ടായി,
തിന്നൂടി.
പിന്നെ പൊരി.
ഒരു അതിനകത്തൊന്നുമില്ല, കുറച്ചുള്ളൂ. നിങ്ങളൊറ്റക്കല്ലേ തിന്നുള്ളൂ.
ആ ഞങ്ങൾക്ക് തിന്നാനൊക്കെ ഉണ്ട് പൊരി.
ഈത്തപ്പായ ഉണ്ടായിരുന്നു, മുറുക്കുന്നുണ്ട്.
ഒരുപാട് സാധനം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞാപ്പിനോട് അറിഞ്ഞു
നിങ്ങൾ എന്തൊക്കെയാ വാങ്ങി? ഇയ്യാ
തിന്നൂടി,
എന്നിട്ടേ
ഒക്കെ തിന്നൂടി. കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
പൊരി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പൂരണ്ടാവുമ്പോഴല്ലേ കിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് കൊടമ്പളയിലുണ്ട് സാധനം.
പൂരുണ്ടാകുമ്പോഴേ കിട്ടുള്ളൂ.
പൂരപ്പറമ്പെന്ന്.